പ്രിയ കലാകാരൻ മുങ്ങി മരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ കലാലോകം. എഴുത്തുകാരൻ ഈഞ്ചക്കൽ ജമാലാണ് കുളത്തിൽ മുങ്ങി മരിച്ചത്. തൃക്കണ്ടിയൂർ മഹാശിവക്ഷേത്ര കുളത്തിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. ജമാലിന് അറുപത് വയസ്സായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് ആറോടെയാണ് സംഭവം. ഡിസൈനർ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ് ജമാൽ. അപ്രതീക്ഷിത വേർപാട് കലാസാഹിത്യ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ജമാലിന് അറുപത് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.